നിങ്ങളുടെ തൊലിപ്പുറത്ത് കറുത്ത പാടുകളുണ്ടോ അഥവാ കാക്കാപ്പുള്ളിയുണ്ടോ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾക്ക് സ്കിൻ ക്യാൻസർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് നമ്മുടെ തൊലി എന്ന് പറയുന്നത്. ഈ തൊലിപ്പുറത്ത് നമുക്ക് അൾട്രാ വയലറ്റ് രശ്മികൾ തട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിന്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്, കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ടുള്ളത് കറുത്ത കാക്കാപ്പുള്ളികൾ അതല്ലെങ്കിൽ മറുകുകൾ നമുക്ക് വരിക. അത് മുപ്പത് വയസ്സിന് ശേഷം പുതിയതായിട്ട് കുറെ അധികം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് ഓൾറെഡി ഉള്ള കാക്കാപ്പുള്ളികളുടെ സൈസ് കൂടുക, അതുപോലെ തന്നെ അതിൽ ചൊറിച്ചിൽ വരിക, അതിൽ നിന്ന് രക്തം വരിക, നമ്മുടെ തൊലിപ്പുറത്ത് മറ്റു തരത്തിലെ കളർ ചേഞ്ചുകൾ, കൃത്യമായിട്ട് കാരണങ്ങളൊന്നുമില്ലാതെ ചൊറിച്ചിൽ വരിക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നഖത്തിൽ വരുന്ന ചേഞ്ചുകൾ. അതുപോലെ തന്നെ മുഖക്കുരു ഒരൊറ്റ ലൊക്കേഷനിൽ വരുന്നു, വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു, മുഖക്കുരു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിലും ഈ കറുത്ത പാടുകൾക്ക് ചുറ്റും ചുമന്ന നിറത്തിലെ ഡിസ്കളറേഷൻ വന്നിട്ടുണ്ടെങ്കിലും അതും എന്തിന്റെ ഒരു ലക്ഷണമാവാം, ഈ പറഞ്ഞിട്ടുള്ള മെലനോമ പോലെ സ്കിൻ ക്യാൻസറിന്റെ ലക്ഷണമാവാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സെൽഫ് ഡയഗ്നോസ് ചെയ്യാതെ ഒരു ഡോക്ടറെ കാണിച്ച് നിങ്ങളൊരു ഹെൽപ്പ് തേടേണ്ടതാണ്.